കണ്ണൂരിലും വടക്കൻ മലബാർ മേഖലകളിലും ഒരു അൻപത് വർഷത്തിന് മുൻപുള്ള സ്ഥിതി നമ്മൾ പരിശോധിച്ചാൽ അതിൽ നിന്ന് വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാ രീതിയിലും കണ്ണൂരിലെ ജനത വളരെ മുന്നോട്ട് പോയി. നമുക്കറിയാം, ദിവസേന രാവിലെ നമ്മൾ പത്രം എടുക്കുമ്പോൾ അവിടെ സംഘർഷം, കൊലപാതകം, കഴുത്തറുപ്പ്, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടവരാണ്. അതെല്ലാം മാറി കണ്ണൂരിലെ ജനത ഒരുപാട് മുന്നോട്ട് വന്നു. സാംസ്കാരികമായിട്ടും മറ്റു കാര്യങ്ങളിൽ സംയമനം പാലിച്ചുകൊണ്ട് ജനങ്ങളെ നേരിടാനും ഒക്കെ അവർ പഠിച്ചു മുന്നോട്ട് വന്നു. ഇവിടെ കോൺഗ്രസിൻ്റെ വക്താവ് പറഞ്ഞതുപോലെ കുറേയധികം സംഘർഷങ്ങൾ ഇവിടെ ഒരു ഞാൻ ഒരു ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചപ്പോൾ രണ്ടായിരത്തി പത്തിന് ശേഷം ഏകദേശം നാനൂറ്റി ചില്ലുവാനം ബോംബ് സ്ഫോടനങ്ങൾ മലബാർ മേഖലയിൽ, തെക്കല്ല മലബാർ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സുഭാഷ് ബോസ് സാർ ഇവിടെ ഇരിപ്പുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം എണ്ണത്തിന് ആരാണ് പ്രതികൾ, ആരാണിത് പൊട്ടിച്ചത്, ഇതുപോലെ തന്നെത്താനെ പൊട്ടിയ ബോംബുകൾ ഒരു പോലീസിനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ശ്രീ ഷിൻഡോ ജോണിൻ്റെ പാർട്ടി തന്നെയാണ് ഭരിച്ചത്. അന്ന് നിരവധി സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം പതിനേഴാം തീയതി കന്യാകുമാരിക്കാരൻ ബാബു എന്നൊരാൾ പാനൂർ കൊല്ലപ്പെട്ടു. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതേ നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പാല പാനാട് എന്ന സ്ഥലത്ത് പ്രദീപ് എന്ന ഒരു സ്റ്റുഡൻറ്റിന് പരിക്കേറ്റു. അതുപോലെ രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിനാലിന് പാനൂരിലൊരു മധ്യപ്രദേശുകാരൻ അഭിഷേകിന് ഇതുപോലെ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റു. ഇതൊക്കെ തന്നെത്താനെ ബോംബ് പൊട്ടിയതാണ്. ഈ സമയം ഞാൻ എടുത്തു പറയാൻ കാരണം അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, അതിന് ഞങ്ങൾ ഭരിക്കുമ്പോഴും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഈ മൂന്ന് സമയത്തും ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഘട്ടത്തിൽ നിരവധി ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. അന്നൊക്കെ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റായിരുന്നു ഇവിടെ. അവരതിനെക്കുറിച്ച് ശക്തമായിട്ട് അന്വേഷിക്കുകയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഈ അന്വേഷിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഏകദേശം ഇരുന്നൂറ്റി അൻപതിൽ പരം കേസുകൾക്കകത്താണ് കോൺഗ്രസ് ഭരിച്ചപ്പോഴുള്ള രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് വരെയുള്ള നിരവധി കേസുകൾ നിൽക്കുന്നത്. ഞാൻ അവരെ കുറ്റം പറയുന്നല്ല. അപ്പോൾ അവരുടെയും അന്വേഷണം സി പി എം ആണത് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അന്ന് കോൺഗ്രസ് ഭരിച്ച ഈ അഞ്ച് വർഷത്തിൽ പറഞ്ഞ നിരവധി ബോംബ് സ്ഫോടനങ്ങൾ തന്നെത്താനെ പൊട്ടിയതുൾപ്പെടെ എന്തുകൊണ്ട് ആ പ്രതികളിലേക്ക് ചെന്നില്ല? രണ്ടായിരത്തി പതിനാറിന് ശേഷം ഞങ്ങൾ ഭരിക്കുന്നു, എട്ട് വർഷമായിട്ട് ഇപ്പോഴും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ഈ സംഭവങ്ങളിലൊന്നും യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ ആരാണ് നിർമ്മിച്ചതെന്നോ ഇതിലൊക്കെ ഉപരിയായിട്ട് സുഭാഷ് സാർ പറഞ്ഞതുപോലെ ഇതിൻ്റെ സോഴ്സ് ഇതാര് ഉണ്ടാക്കി കൊടുക്കുന്നു? സാധാരണക്കാർക്കൊന്നും എനിക്കോ നിങ്ങൾക്കൊന്നും ബോംബുണ്ടാക്കാൻ അറിയാം, നമ്മളെ ഒരാൾ പഠിപ്പിക്കണം. അപ്പോൾ ഇത് ആരാണ് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്? ഇതൊന്നും അന്വേഷിച്ച് കണ്ടെത്താൻ ഈ രണ്ടായിരത്തി പത്തിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം കേസുകളിൽ നടന്നിട്ടില്ല. അഞ്ച് വർഷം കോൺഗ്രസ് ഭരിച്ചു, ഇപ്പോൾ എട്ട് വർഷമായിട്ട് ഞങ്ങൾ ഭരിക്കുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ആരാണ് ഇതിൻ്റെ പിന്നിൽ ഒളിയിരിക്കുന്നത്? എന്തുകൊണ്ട് കോൺഗ്രസ് ഭരിച്ചപ്പോൾ അത് നടന്നില്ല? അദ്ദേഹം വളരെ ആവേശത്തോടെ സംസാരിച്ചു, ഞാൻ അംഗീകരിക്കുന്നു. ഇപ്പോൾ അവിടെ സംഘർഷമില്ല എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ? കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷമുണ്ടായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊല ചെയ്തിട്ടുള്ളതും സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ടുള്ള R S R C P എമ്മാരെ കൊന്നിട്ടുണ്ട്, സി പി എമ്മാർ ആർ എസ് ആരെ കൊന്നിട്ടുണ്ട്. നക്സലൈറ്റുകളുടെ കാലമൊക്കെ അതിനു മുമ്പിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിരവധി സംഘർഷങ്ങളൊക്കെ മാറി സി പി എമ്മും ആർ എസ് എസും തമ്മിൽ ഇപ്പോൾ കണ്ണൂർ സംഘർഷം വളരെ കുറവാണ് എന്ന് വിചാരിച്ച് അവർ തമ്മിൽ രാഷ്ട്രീയപരമായ കൂട്ടുകെട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. അവിടെ ഇപ്പോഴും ഏറ്റവും സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്. അവർ വോട്ടിങ്ങിലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ മുന്നോട്ട് ഇപ്പോഴായിട്ട് നാല് അഞ്ച് ശതമാനം കൂടുതൽ വോട്ട് അവർ കണ്ണൂരും വടക്കൻ മലബാറിലൊക്കെ അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമല്ല അവിടെ. അവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ സംഘർഷമുണ്ടായത് അവർ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് ഒരു സംയമനത്തിലൂടെ വന്നതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവിടെ R S S C P M സംഘടന കുറവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം സി പി എം ഉണ്ടാക്കുന്ന ബോംബെല്ലാം സി പി എം ബോംബുണ്ടാക്കി ആ ബോംബുകൾ മൊത്തം കോൺഗ്രസ്സുകാർക്കെതിരെയും ആണ് ഉപയോഗിക്കുക എന്ന് പറയുന്നതിനകത്ത് എന്ത് യുക്തി അതിനകത്തുള്ളത്? കോൺഗ്രസ് അതിനത്രയും കൂടുതലായിട്ട് കോൺഗ്രസ് അവിടെ സി പി എമ്മിനെ പ്രതിരോധിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. വോട്ടിനകത്ത് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, ലോക്സഭാ സീറ്റുകൾ ജയിച്ചിട്ടുണ്ടാകാം. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ സി പി
ശരി, പക്ഷെ കണ്ണൂരിൻ്റെ സ്വഭാവം നമുക്കറിയാമല്ലോ. ചില മേഖലകളിൽ ചില പാർട്ടികൾക്ക് പ്രത്യേക ആഭിമുഖ്യമുള്ള സ്ഥലം, ശക്തിയുള്ള സ്ഥലമായിട്ട്, പാർട്ടി ഗ്രാമങ്ങളായിട്ട്, സംഘഗ്രാമങ്ങളായിട്ടൊക്കെ നിലനിർത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ആ നിലയ്ക്കുള്ള ഭീതി പരത്തലുകൾ, ആയുധ ശേഖരങ്ങളൊക്കെ വേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം അവിടെ ഉണ്ട്.